കൽപകഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എൺപത് ബാച്ച് പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ വീണ്ടും ഒത്തുകൂടി. ബ്ലോസം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൗഹൃദ സംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
നാലര പതിറ്റാണ്ടിന് ശേഷമാണ് സഹപാഠികളായിരുന്നവർ മാതൃവിദ്യാലയത്തിൽ ഒത്തുകൂടിയത്. വർഷങ്ങൾക്കിപ്പുറമുള്ള ഒത്തുചേരൽ വൈകാരിക നിമിഷങ്ങൾക്കാണ് വേദിയായത്. പഴയകാല ഓർമ്മകളും അനുഭവങ്ങളും അവർ പങ്കിട്ടു. ബ്ലോസം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൗഹൃദ സംഗമത്തോടൊപ്പം ഓണാഘോഷവും സംഘടിപ്പിച്ചു. പഠനകാലത്തെ കെമിസ്ട്രി അധ്യാപകനും മികച്ച അധ്യാപകനുള്ള സംസ്ഥാന പുരസ്കാര ജേതാവുമായ ഹംസ രണ്ടത്താണി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആ ബന്ധം പിന്നീട് മജീദ് മാസ്റ്റർ, പി ടി മാസ്റ്റർ ഇവരൊക്കെ പരിചയപ്പെട്ടു. തുടർന്ന് ഈ സ്കൂളിൽ ഇരുപത്തിമൂന്ന് വർഷം ഞാൻ ജോലി ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂലൈ ഇരുപത്തി പതിനഞ്ചിനാണ് ഇവിടെ നിന്ന് പ്രൊമോഷൻ കിട്ടി ഞാൻ ഇടുക്കി ജില്ലയിലെ മണിയാറാംകുടിയിലേക്ക് പോയത്. അങ്ങനെ നീണ്ട ഇരുപത്തിമൂന്ന് വർഷത്തെ ഇവിടുത്തെ സേവനത്തിന് ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. നിങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥികൾ ഇപ്പോഴും ഞങ്ങളെയൊക്കെ ഓർമ്മിക്കുന്നത് അതുകൊണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സി പി രാധാകൃഷ്ണൻ അധ്യക്ഷനായി. പി ടി കുഞ്ഞി മുഹമ്മദ്, പ്രൊഫസർ പാറയിൽ മൊയ്തീൻകുട്ടി, A P Azad, A P Mustafa, P K Abdullakutty, Rafi, P Basheer, P S Muhammad, M P Venugopal, K M Chekutty Haji, M T Seenath, V Ramani, Mini എന്നിവർ സംസാരിച്ചു. News desk, media vision.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.